Hello guys, Bigg Boss season 7 live അപ്ഡേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ മുൻഷി ഉണ്ടല്ലോ, മുൻഷി ആദ്യമേ പറയുന്നുണ്ട് അനീഷിന് സ്ക്രീൻ സ്പേസ് കൊടുക്കരുതെന്ന്. അനീഷ് ഒരു കോമണറാണല്ലോ, സ്ക്രീൻ സ്പേസ് കൊടുക്കരുതെന്ന് പറയുന്നു. എന്നിട്ട് അനീഷിൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോ എന്നറിയാനായിട്ട് അനീഷിനെ ഒന്ന് കൂട്ടുകൂടി എന്തെങ്കിലും ഉള്ളിലുള്ളത് ചുരണ്ടാനുള്ള പരിപാടിയാണ്. എനിക്ക് തോന്നുന്നു അനീഷ് ആരോടും മിണ്ടാതെ കുറച്ച് അകന്നകന്ന്, അതായത് ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ പോലും തിരിച്ച് പറയാതെ ഇരിക്കുന്നതിൻ്റെ റീസൺ അനീഷ് സംസാരിച്ച അനീഷിൻ്റെ കയ്യിൽ നിന്ന് പോവും എന്നോ മറ്റോ മനസ്സിലുണ്ടാവും. അതേ ഇനി ആരെങ്കിലും പറഞ്ഞു വിട്ടിട്ടുണ്ടാവും കൂടുതൽ സംസാരിച്ച് ഉള്ളതെല്ലാം തുറന്ന് പറയരുത് എന്ന് വല്ല നിർദ്ദേശം ഉണ്ടോയെന്ന് അറിയത്തില്ല. ഇവിടെ മുൻഷി ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് അനീഷിനോട് ചോദിക്കുന്നു. അനീഷിനെ ആരും ബഹുമാനിക്കുന്നില്ല എന്ന് അനീഷ് പറയുന്നു. പക്ഷെ അനീഷ് ആരെയെങ്കിലും ബഹുമാനിക്കുന്നുണ്ടോ? അങ്ങോട്ട് ബഹുമാനിച്ചാലല്ലേ ഇങ്ങോട്ട് ബഹുമാനം കിട്ടൂ. അങ്ങോട്ട് ബഹുമാനമില്ലാതെ പിന്നെ ഇങ്ങോട്ട് ബഹുമാനമില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് എന്നൊക്കെ മുൻഷി ചോദിക്കുന്നുണ്ട്. എന്നുള്ള മുൻഷിയുടെ ക്വസ്റ്റ്യനിൽ അനീഷ് പെട്ടു. അനീഷ് അങ്ങനെ പെട്ടിരിക്കുകയാണ്. അങ്ങനെയില്ല ഇങ്ങനെയില്ല എന്നൊക്കെ പറഞ്ഞ് ഉരുണ്ട് കളിക്കുന്നുണ്ട്. ഒരു ബേസിക്കായിട്ട് നമുക്കൊരു എന്തോ ക്യാരക്ടറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളടുത്തൊരാൾ ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ നമ്മൾ തിരിച്ച് പറയും. അനീഷാണെങ്കിൽ ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് പോവും. അനീഷിൻ്റെ സ്ട്രാറ്റജി ആണോന്ന് അറിയത്തില്ല, അതേ ഇനി വിക്ടിം കാർഡ് ഇറക്കുവാണോന്ന് അറിയത്തില്ല. ഒറ്റപ്പെടൽ വിക്ടിം കാർഡ്. കാരണം എല്ലാവരും അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്ത് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ എന്നുള്ള സ്ട്രാറ്റജിയാണോ എന്തോ. അതിനി എന്തായാലും വില പോവില്ല. സീസൺ 7 ആയി. അനീഷ് കളിക്കുന്നുണ്ട്, അനീഷിൻ്റെ കളിയൊക്കെ കൊള്ളാം. പക്ഷെ വിക്ടിം കാർഡ് ഇറക്കുവാണെങ്കിൽ അത് ചീറ്റിപ്പോവാനാണ് ചാൻസ്. അനീഷ് വിക്ടിം കാർഡ് ഇറക്കാതെ മുന്നോട്ട് ഇതുപോലെ പോയാൽ കൊള്ളാം.